ഹലോ ഹോൾ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? പെരുന്നാളിൻ്റെ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയും എന്തായാലും പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യാൻ നോക്കുക. ബുക്കിങ്ങിൻ്റെ കാലാവധിയൊക്കെ അവസാനിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബുക്കിംഗ് പെട്ടെന്ന് ചെയ്യുക. നല്ല നല്ല വെറൈറ്റി ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും ഗൗണാണെങ്കിലും അബായ ഗൗണാണെങ്കിലും പാകിസ്ഥാൻ സൂട്ട് എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ സൂട്ട് കേരളത്തിൻ്റെ പുറത്തുനിന്നും വരുന്ന ഡ്രസ്സുകളൊന്നും ഇനി ബുക്കിംഗ് ചെയ്യ എടുക്കുന്നില്ല ഞാൻ. കാരണം കിട്ടാൻ നേരം വൈകും. പെരുന്നാളാകുമ്പോഴത്തേന് ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടത് Google Pay ആണ്, അഡ്രസ്സും തരിക. പിന്നെ നല്ല നല്ല ഒരുപാട് വെറൈറ്റി ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉണ്ട്, ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ആവശ്യമുള്ളവർ വന്ന് ജോയിൻ ആവുക ഗ്രൂപ്പിൽ. പിന്നെ ലേഡീസിന് മാത്രമേ ഉള്ളൂ കേട്ടോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുക, മറ്റുള്ളവർക്കൊന്നും പറ്റില്ല. പിന്നെ എത്രയും പെട്ടെന്ന് ബുക്കിംഗ് എടുക്കുക. നല്ല വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. യൂട്യൂബിലിടാൻ പറ്റുന്നില്ല, ഇതിനൊക്കെ ഒരു പരിമിതി ഉണ്ട് ഇടുന്നതിന്, അതുകൊണ്ടാണ് ഇടാൻ കഴിയാത്തത്. പിന്നെ ഈ ഈ online business ഫ്ലിപ്കാർട്ട് ആമസോണിൻ്റെ മാതിരിയല്ല. ഇത് നമുക്ക് പാർസൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് തരണം, ഡാമേജ് ഉണ്ടെങ്കിൽ മാറ്റി തരണമെങ്കിലൊക്കെ. അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഒരു കുറച്ച് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട് ഇതിന്, അതൊക്കെ നിങ്ങൾ അനുസരിക്കുക, അതുപോലെ ചെയ്ത് തരിക. എന്നാലേ നിങ്ങൾക്ക് ഞങ്ങൾ സാധനങ്ങൾ എന്തെങ്കിലും ഡാമേജോ കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചയച്ച് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളത് പോസ്റ്റ് ഇട്ട് തരുന്നത് നിങ്ങൾ വായിക്കുക. ശരിക്കും നിങ്ങളാരും വായിക്കുന്നില്ല ഗ്രൂപ്പിലുള്ളവരാരും. അതുപോലെ ഞങ്ങൾ പറയുന്ന പോലെയുള്ള വീഡിയോ ഒന്നും തരുന്നില്ല നിങ്ങളും മര്യാദക്ക്. അത് നിങ്ങൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാവുക. ഞങ്ങൾ പറയുന്ന പോലെ വീഡിയോ എടുത്ത് തന്നാൽ നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ മാറ്റി തരുള്ളൂ. അതുപോലെ സൈസ് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ സൈസ് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിലത് കിട്ടിയിട്ടില്ലെങ്കിൽ, കിട്ടിയിട്ട് അത് കൊള്ളുന്നില്ലെങ്കിൽ തിരിച്ച് തരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് തീരുമാനിക്കുമ്പോൾ കറക്റ്റ് സൈസ് തീരുമാനിക്കുക. ഇനി അഥവാ സൈസിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ സൈസ് കൂട്ടി പറയുക. അങ്ങനെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വേണമെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വന്ന് നോക്കുക. ഒരുപാട് കളക്ഷനുണ്ട്. ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ആവാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് ജോയിൻ ആവാം. അല്ലെങ്കിൽ ഞാൻ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, സ്റ്റാറ്റസ് വന്ന് കണ്ടാലും മതി കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.